ആത്മമിത്രം, ആത്മമിത്രം.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി രണ്ട് വാക്യത്തെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 17-ാം അധ്യായം 7 മുതൽ 9 വരെ. യിരെമ്യാവ് 17-ൻ്റെ 7 മുതൽ 9 വരെ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയും ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ സങ്കീർത്തനങ്ങൾ 1-ൻ്റെ 2-3 വാക്യം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ചു അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികെ നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. ഈ രണ്ട് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുകയും അതുപോലെ യഹോവയുടെ വചനം രാപ്പകൽ ധ്യാനിക്കുകയും ചെയ്യുന്ന ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നവർ ഭാഗ്യവാന്മാരാണെന്നാണ്. എന്താണ് അവരുടെ ജീവിതത്തിലെ ഭാഗ്യം? യഹോവയിൽ ആശ്രയിക്കുന്നത് കൊണ്ടും ദൈവവചനം രാപ്പകൽ ധ്യാനിക്കുന്നത് കൊണ്ടുള്ള ഭാഗ്യം എന്താണെന്ന് നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യിരെമ്യാവ് 17-ൻ്റെ 7 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ 8-ാം വാക്യം, അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വളർച്ചയുള്ള കാലത്ത് വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അതുപോലെ ഒന്നാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യം, അവൻ ആറ്റരികെ നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഇല വാടാത്തതുമായ വൃക്ഷം പോലെ അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. പ്രിയപ്പെട്ട ഒരു വിശ്വാസിയുടെ ജീവിതം യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമാവുകയും ചെയ്യുന്ന ആൾ ഭാഗ്യവാനാണ്. എന്ത് ഭാഗ്യതയാണ് അവർ? അവരുടെ ജീവിതം എന്ത് പ്രയാസം വന്നാലും അതവരെ ഏൽക്കുകയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെള്ളത്തിനരികെ ആറ്റരികെ വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ച കാലത്തും വാട്ടം തട്ടത്തില്ല. എന്ത് വന്നാലും അവരുടെ ജീവിതത്തിൽ അത് ഏൽക്കുകയില്ല. അതുപോലെ ഒന്നാം സങ്കീർത്തനം പറഞ്ഞത് ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും, അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. പ്രിയപ്പെട്ടവരെ, യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി, യഹോവയെ തന്നെ ആശ്രയമായി യഹോവയുടെ വചനം രാപ്പകൽ ധ്യാനിക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നും കൊണ്ടും പേടിപ്പാനില്ല. എന്ത് പ്രയാസം വന്നാലും അവർക്ക് പേടിപ്പാനില്ല. 55-ാം സങ്കീർത്തനം അതിൻ്റെ 22-ാമത്തെ വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നീതിമാന്മാരുടെ ജീവിതത്തിൽ അല്ല വിശ്വാസികളുടെ ജീവിതത്തിൽ കുലുക്കം വന്നേക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന നിന്റെ ഭാരം, നമ്മളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നമ്മുടെ ആശ്രയം, നമുക്ക് ആശ്രയിപ്പാൻ ഏറ്റവും നല്ല ആളാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ ഭാരം വെച്ചുകൊള്ളാനാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ നിന്നെ പുലർത്തും. പ്രിയപ്പെട്ടവരെ, നമുക്ക് അപ്പോസ്തല പ്രവൃത്തി 16 അധ്യായം 19 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ ദൈവം അത്ഭുതകരമായി അവരെ വിടുവിച്ച്. അവർ വലിയൊരു പ്രയാസത്തിലായിരുന്നു. പക്ഷേ യഹോവ അവരോട് കൂടിയിരുന്നു. അല്ലെങ്കിൽ അവർ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന യഹോവയിൽ ആശ്രയിക്കുന്നവരുമായിരുന്നു. ആ വലിയ പ്രയാസത്തിലും അവരെന്താണ് ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരെ അപ്പോസ്തല പ്രവൃത്തി 16-ന്റെ 23-ാമത്തെ വാക്യം, അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി കാരാഗൃഹ പ്രമാണിയോട് അവരെ സൂക്ഷ്മതയോടെ കാപ്പാൻ കൽപ്പിച്ചു. അവൻ ഇങ്ങനെയുള്ള കൽപ്പന ഇട്ടകയാൽ അവരെ അകത്തെ തടവിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി. പ്രിയപ്പെട്ടവരെ, ആ ശീലാസും പൗലോസും ആ വലിയൊരു പ്രതിസന്ധിയിലായപ്പോൾ അവർ അർദ്ധരാത്രിയിൽ എന്താണ് ചെയ്തത്? ദൈവത്തെ പാടി സ്തുതിച്ചു. അതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിച്ചു? പെട്ടെന്നൊരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലുകളൊക്കെ തുറന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അവരുടെ ആശ്രയം യഹോവയിലായിരുന്നു. അപ്പോൾ നാം വായിച്ചതുപോലെ അവരുടെ ജീവിതം, അവർക്ക് ആ ഒരു വാട്ടം, ഒരു പ്രയാസം അവരുടെ ജീവിതത്തിൽ തട്ടാതെ വണ്ണം ദൈവം അവരെ താങ്ങി. ആ ഒരു വലിയ പ്രയാസത്തിലും അവർക്ക് യഹോവയെ പാടി സ്തുതിപ്പാൻ സാധിച്ചതുകൊണ്ട് അവർക്ക് ആ കാരാഗൃഹത്തിൽ നിന്ന് ദൈവത്താൽ ഒരു വിടുതൽ ലഭിക്കാനായിട്ട് തീർന്നു. നമുക്ക് അപ്പോസ്തലപ്രവൃത്തി 16-ന്റെ 27-ാം വാക്യം, കാരാഗൃഹ പ്രമാണി ഉറക്കമുണർന്ന് കാരാഗൃഹത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങക്കാർ ഓടിപ്പോയി കളഞ്ഞു എന്നൂഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. അത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം അവിടെ ഒരു പ്രവർത്തനം ചെയ്ത് പൗലോസിനെ ശീലാസിനെയും വിടുവിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മൾ വായിച്ച ഭാഗങ്ങളിലും യഹോവയെ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്നവരുടെ ജീവിതത്തിൽ ഏതൊരു പ്രയാസം വന്നാലും അവരത് ഏൽക്കാതെ വണ്ണം ദൈവം കാത്ത് സംരക്ഷിക്കും. അതുപോലെയാണ് പൗലോസിനെ ശീലാസിനെയും ദൈവം സംരക്ഷിച്ചത്. നീതിമാൻ കുലുങ്ങിപ്പോകാതെ ദൈവം കാക്കും. അവൻ നമ്മളെ പുലർത്തും. നമ്മുടെ ഭാരങ്ങളും യഹോവയിൽ വയ്ക്കുക. നാം ദൈവവചനം വായിക്കണം, ധ്യാനിക്കണം രാപ്പകൽ. അങ്ങനെ ചെയ്താൽ നമ്മൾ ചെയ്യുന്നതൊക്കെ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ യഹോവയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, ഈ ദൈവത്തെ മാത്രം ചാരിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.